ഒരു ചിക്കൻ്റെ കറിയാണ് ചെയ്യാൻ പോകുന്നത്. കറിയാവാം, റോസ്റ്റ് ആക്കാം. അപ്പം അതിന് വേണ്ടി ഇൻഗ്രീഡിയൻസ് എന്നാന്ന് വെച്ചാൽ ചെറിയ ഉള്ളി വേണം, നാല് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഗ്രാമ്പു, പട്ട, ഏലക്ക, കുറച്ച് മുളക് പൊടിയാ, മഞ്ഞപ്പൊടി, കുറച്ച് തക്കാളി, രണ്ട് വലിയ സവാള. ഇതിപ്പം ഏകദേശം ഒരു കിലോ ചിക്കനാണ് മേടിച്ചത്. ആദ്യം കുറച്ച് സാധനങ്ങൾ നമ്മൾ ചതച്ചെടുത്തേച്ച് വേവിക്കാൻ വെക്കണം ചിക്കൻ. ഈ ക്രഷ് ചെയ്തത് ഇതിനകത്തോട്ടിടുക. മഞ്ഞപ്പൊടി ഇടുക. എരിവുള്ളത് കൊണ്ട് ഒരു രണ്ടിപ്പ ഇടാം. പിന്നെ പച്ചമുളകിൻ്റെ എരിവുണ്ട്. ഇതിനകത്തോട്ട് ആ തക്കാളി നല്ലതായിട്ടങ്ങ് ഉടച്ച് അതിനകത്തങ്ങ് ചേർത്തേച്ച് ഇനി ചെയ്യേണ്ടത് എന്നാന്ന് വെച്ചാൽ ആ ചിക്കൻ ഇതിനകത്തോട്ട് ഇടും. ഉപ്പും കൂടി ഇട്ടേച്ച് നമുക്കത് മിക്സ് ചെയ്യാം. ചിക്കൻ ഒന്ന് വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ചിക്കനെ ഒന്ന് വറുത്തെടുക്കണം. ഇത് ചെയ്യാൻ പോകുന്നത് ശരിക്കും വെളിച്ചെണ്ണയിലല്ല ചെയ്യുന്നത്, റിഫൈൻഡ് ഓയിലല്ല ചെയ്യുന്നത്. ഞാൻ എന്നാ ചെയ്യാൻ പോകുന്നത്, തിരിച്ച് ഈ ഗ്രേവിയിലോട്ടാണ് ഇടാൻ പോകുന്നത്. നമ്മൾ എടുത്ത ഗ്രേവി അതേ സെയിം സാധനം. ഈ സമയത്ത് നമ്മളിവിടെ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന ഉള്ളിയില്ലേ, അത് ഇതിനകത്തോട്ടിട്ട് കുറച്ചൊന്ന് ബ്രൗൺ ആക്കി എടുക്കണം. ഇതിനകത്തോട്ട് ഞാൻ ഈ വറുത്ത ഉള്ളിയും കൂടെ ഇതിനകത്തോട്ട് ഇടുക. ചെറിയ തീയിലിരുന്ന് ആ ചിക്കനകത്തോട്ട് നമ്മൾ ചേർത്ത മസാല കംപ്ലീറ്റ് പിടിക്കണം. നമ്മൾ ചേർത്ത എണ്ണ കംപ്ലീറ്റ് തെളിഞ്ഞു വരണം.